അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്കെല്ലാവർക്കും പ്രിയങ്കരമായ ഒരു സമൂസയാണ്. സമൂസയുടെ ഷീറ്റാണ്. സമൂസയുടെ ഷീറ്റ് നമ്മൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കാറുള്ളത്. ഇത് വളരെ പെട്ടെന്ന് ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ വളരെ നൈസായിട്ട് ഉണ്ടാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നോമ്പൊക്കെ വരുമ്പത്തിന് കുറച്ച് മുൻകൂറായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. ഇനി ഒന്നും വേണ്ട, നമുക്കൊരു സമൂസ ഉണ്ടാക്കണം തോന്നുമ്പോൾ ഇങ്ങനെ ഷീറ്റാക്കി ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിതെങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് പറയാം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ഓരോ സമൂസകളാക്കി ഉണ്ടാക്കി നമുക്ക് തയ്യാറാക്കാൻ പറ്റും. എല്ലാവരും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുന്നത് വളരെ ശരിയാവും. ഇതിനായിട്ട് നമുക്ക് ആവശ്യം ഒന്നര കപ്പ് മൈദയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രത്തോളം വേണമെങ്കിൽ അതിനനുസരിച്ച് മൈദ കൂട്ടേണ്ടതാണ്. ഞാനിപ്പോൾ ഒന്നര കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ അത്യാവശ്യം നമുക്ക് ഷീറ്റുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എട്ടോ പത്തൊക്കെ ഷീറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഓയിൽ, സൺഫ്ലവർ ഓയിൽ വേണ്ടവർക്ക് അത് ഒഴിച്ച് കൊടുക്കാം. എനിക്കിപ്പോൾ വെളിച്ചെണ്ണയാണ് താല്പര്യം, അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുറേശ്ശെയായിട്ട് വെള്ളം, ഒന്നിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം കുഴച്ചെടുക്കാൻ കേട്ടോ. വെള്ളം ഏറിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഏകദേശം നമ്മൾ ഇങ്ങനെ കുഴച്ചെടുക്കണം. നമ്മൾ പിന്നെ എന്താ പറയുക, ചപ്പാത്തിക്കൊക്കെ കുഴക്കുമല്ലോ, അതേ ഒരു പിന്നെ ലൂസാണ് നമുക്കിതിന് വേണ്ടത് കേട്ടോ. അപ്പോൾ എത്രത്തോളം മാവ് നിങ്ങൾ എടുക്കണമെന്ന് വെച്ചാൽ അത്രത്തോളം മാവിന് അനുസരിച്ച്. ഞാനിപ്പോൾ ഇതിൽ അര കപ്പ് വെള്ളം എടുത്തിന്, ഈ കപ്പിന് ഒന്നര കപ്പ് പൊടി എടുത്തിന്. അപ്പോൾ ഏകദേശം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച്, മുഴുവൻ ഒഴിച്ചിട്ടില്ല. അപ്പോൾ നല്ലതുപോലെ ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇനി നമുക്ക് ആ പാത്രത്തിലിട്ട് കുഴച്ചെടുക്കാൻ കഴിയില്ലെങ്കിൽ കൗണ്ടർ ടോപ്പിലിട്ട് കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഇത്രയും നല്ല സോഫ്റ്റാക്കി കുഴച്ചെടുത്ത് ഇനി ഞാനിതിൻ്റെ മേലേക്ക് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചിട്ട് നമ്മൾ ഇത് ഈ പിന്നെ പാത്രത്തിൽ ഒന്ന് മൂടി വെക്കണം കേട്ടോ. ശരിക്ക് മൂടി ഒരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇരുപതോ ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനി അരമണിക്കൂർ വെച്ചാലും കുഴപ്പമില്ല. അപ്പോൾ കുറച്ച് എണ്ണയൊക്കെ പുരട്ടിയിട്ട് നമ്മളൊന്ന് ശരിക്ക് മൂടി വെക്കണം. ഇതിൽ ഒരു മൂടി കൊണ്ട് മൂടിയൊക്കെ വെച്ചു. ഇരുപത് മിനിറ്റിന് ശേഷം ഞാനിത് പിന്നെ തുറന്ന് നോക്കുകയാണ്. ഇരുപത് മിനിറ്റിന് ശേഷം നമ്മുടെ മാവൊക്കെ നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഞാൻ ഇത് നാല് ബോൾസാക്കിയാണ് എടുത്തിട്ടോ. ഇത് അഞ്ച് ബോൾസ് ആറ് ബോൾസിനൊക്കെയുള്ള മാവുണ്ട്. ഞാൻ പരത്തിയപ്പോൾ നമ്മുടെ ചട്ടി ചെറുതായിപ്പോയി. നമുക്ക് നമ്മൾ ഇത് ഒന്ന് ചുട്ടെടുക്കണം.
തീയിൽ വെച്ചിട്ട്. അപ്പോൾ അതിന് പറ്റിയ ഒരു ചട്ടി, നമ്മുടെ പാന് എത്രത്തോളം വലിപ്പമുണ്ട് എങ്കിൽ അതിനനുസരിച്ച് പരത്തി കൊടുത്താൽ മതി കേട്ടോ. ഞാൻ തന്നെ പരത്തിയതിന് ശേഷം കുറച്ച് കട്ടാക്കി എടുത്തേക്കാണ്. കാരണം ഞാൻ വലിപ്പം ഉണ്ടാവുന്ന കരുതി പരത്തി, അതുകൊണ്ട് കുറച്ച് വലിയ ബോളെടുത്ത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാനിനനുസരിച്ച് ഒരു ബോൾസാക്കി എടുത്താൽ മതി. പരത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ പിന്നെ കട്ട് ചെയ്ത് കൊടുക്കണം, പാനിൽ കൊള്ളില്ല എങ്കിൽ. അപ്പോൾ ഒരു ഞാനിപ്പോൾ തൽക്കാലം നാല് ബോൾസാക്കിയാണ് ഇത് എടുത്തിട്ടുള്ളത്. നാല് അഞ്ച് ബോൾസൊക്കെ ആക്കിങ്ങാണ്ട് നമുക്കിത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇത് നമ്മൾ പരത്തുകയാണ്. ഇത് പരത്തിയിട്ട് പിന്നെ ചെറിയ ബോൾസാക്കി കഴിഞ്ഞാൽ കട്ടി അത്യാവശ്യം ഒരു പാകത്തെ കട്ടി വേണേനും നല്ല നൈസായി പോവാനും പാടില്ല. കയ്യിൽ കുറേശ്ശെ എണ്ണയാക്കിയിട്ട് ബോൾസുകളൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്താൽ മതി. ഇങ്ങനെ ഉരുളകളാക്കി പരത്തി നമ്മൾ പൊറാട്ടക്കൊക്കെ ആക്കി വെക്കുമല്ലോ, അതുപോലെ ആക്കി വെക്കുക. ഒരു പാത്രത്തിൽ കുറച്ച് മൈദപ്പൊടി എടുത്തെടുക്കുക. നമുക്ക് ഇത് പരത്തിയെടുക്കാനാണ്. എന്നിട്ട് ഓരോ ബോൾസ് വെച്ചിട്ട് ഇവിടെയോ ഈ ഇങ്ങനെ പലകയിലോ അതിലല്ലെങ്കിൽ നമ്മൾ ഈ കട്ടിംഗ് ബോർഡിലല്ലെങ്കിൽ നമുക്ക് കൗണ്ടർ ടോപ്പിലിട്ടും കുഴ പരത്തിയെടുക്കാം. അപ്പം ഞാനിപ്പോൾ ചെറിയ ബോൾസാക്കി, നമുക്ക് ആദ്യം ഒരു ചെറിയ ബോളാക്കിയാണ് പരത്തേണ്ടത്. അങ്ങനെ രണ്ട് ബോള്, മൂന്ന് ബോള്, നാല് ബോളൊക്കെ വെച്ചിട്ട് ഒരുമിച്ച് പരത്തിയത് എടുക്കുന്നവരുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു രണ്ട് ബോൾ വെച്ച്, നമ്മൾ ആദ്യമായിട്ട് ഇത് ഉണ്ടാക്കുമ്പോൾ നമുക്ക് പരിചയമില്ലാത്തവരാണെങ്കിൽ രണ്ട് ബോള് വെച്ചുങ്ങാണ്ട് ഇങ്ങനെ പരത്തിയെടുക്കുകയാണ് നല്ലത്. മറ്റേത് നാലെണ്ണക്കായി എടുക്കുമ്പോൾ നമ്മൾ അത് പിന്നെ എടുക്കുമ്പോൾ പൊട്ടിപ്പോവും. അത് അങ്ങനെ വരാതിരിക്കണമെങ്കിൽ നമ്മൾ രണ്ടെണ്ണം വെച്ചാകുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു വിഷയം വരില്ല, പെട്ടെന്ന് തന്നെ അത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇത്ര പോകുന്ന ഒരു ബോളാക്കി ഇത് പരത്തി വെച്ച് രണ്ട് ആദ്യത്തെ ഒന്ന് പരത്തി വെച്ചു, ഇത് രണ്ടാമത്തേതാണ് കേട്ടോ. ഇങ്ങനെ രണ്ടെണ്ണം പരത്തിയിട്ടാണ് ഇനി നമുക്ക് ബാക്കി ചെയ്യേണ്ട കാര്യം. ആദ്യം പരത്തിയത് നമ്മളൊരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചു. ഇത് രണ്ടാമത് പരത്തിയാണ്. ഇതിൻ്റെ മേലേക്ക് നമ്മൾ കുറച്ച് എണ്ണ, ഓയിലായാലും സൺഫ്ലവർ ഓയിലോ സാധാ ഓയിലോ വെളിച്ചെണ്ണയോ ഒക്കെ പറ്റും. ഞാൻ വെളിച്ചെണ്ണയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണയിൽ മാത്രമേ പറ്റ അല്ല ഓയിൽ മാത്രമേ പറ്റുള്ളൂ എന്ന് വിചാരിക്കരുത്, എല്ലാ എണ്ണയിലും പറ്റും. വെളിച്ചെണ്ണ ഓയിൽ എന്നീ രണ്ട് എണ്ണയിലും പറ്റും. അപ്പോൾ ഞാൻ നല്ല പോലെ വെളിച്ചെണ്ണ നമ്മൾ നല്ല പോലെ ഇതിൽ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. വെറുതെ ഇങ്ങനെ മെല്ലെ ആക്കി കൊടുത്താൽ പോരാ, നല്ല പോലെ എണ്ണ ഇതിൽ നല്ല പോലെ തൂകി കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ മേലേക്ക് ഇനി പൊടി പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ പൊടിയിട്ട് കൊടുക്കണം നമ്മൾ. ഇതിൻ്റെ മേലേക്ക് പൊടി നല്ല പോലെ മൈദപ്പൊടി തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മൈദപ്പൊടി നല്ല പോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേ ഇതിന് മുമ്പൊന്ന് പരത്തി വെച്ചില്ലേ, അത് രണ്ടും ഒരുമിച്ച് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. രണ്ടും ഒരേ വലിപ്പം തന്നെ ആകണം. ഇനി ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ട് ചെറിയ മാറ്റം ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത് നമ്മൾ കട്ട് ചെയ്ത് കളയും. അപ്പോൾ എന്നിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കുക. അപ്പോൾ ഞാൻ എൻ്റെ ഈ കട്ടിംഗ് ബോർഡ് അത്ര തന്നെ വലിയതല്ല, എൻ്റെ ബോൾ അത്യാവശ്യം വലിപ്പമുള്ളതാണ്. അപ്പോൾ ഞാൻ ആദ്യം നമ്മൾ പൊടിയിട്ട് മേലെ പൊടിയിട്ടിട്ട് വേണം പരത്തി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ പരത്തി കൊടുക്കുമ്പോൾ വലിപ്പം അധികം ആയതുകൊണ്ട് ഞാൻ കട്ടിംഗ് ബോർഡിൽ നിന്ന് മാറ്റിയിട്ട് തിണ്ടിലേക്ക് ഇട്ടിട്ട് പരത്തി കൊടുക്കുകയാണ്.
അപ്പോൾ ഞാൻ എൻ്റെ പാന് ഞാൻ പറഞ്ഞില്ലേ, പാന് നല്ല വലിപ്പമില്ല. ആ വലിപ്പമില്ലാത്തത് കാരണം ഞാനിപ്പോൾ കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നാല് ഭാഗം കുറച്ച് കട്ട് ചെയ്ത് കൊണ്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ ഈ പാനിൽ ചുട്ടെടുക്കുന്നത്. ചട്ടി ഒന്ന് ചൂടായ ഉടനെ തന്നെ, നല്ല പോലെ ചൂടാവേണ്ട ആവശ്യമില്ല, ഒരു മീഡിയം സൈസ് ചൂടായി കഴിഞ്ഞാൽ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു മുപ്പത് സെക്കൻഡാണ് ഞാനിത് വേവിച്ചെടുത്തത്. ഒരു ഭാഗം മുപ്പത് സെക്കൻഡും മറ്റേ ഭാഗം മുപ്പത് സെക്കൻഡും. മുപ്പത് സെക്കൻഡ് ആകുമ്പോൾ നമ്മളിത് മറിച്ച് കൊടുക്കണം. ഏകദേശം ഒന്ന് ജസ്റ്റ് നമുക്കതൊന്ന് ഒന്ന് കാണാം. ആ പച്ചപ്പ് പോയിട്ട് ഡ്രൈ ആയി വരുമ്പോൾ ഏകദേശം നമ്മളത് മറിച്ചിട്ട് കൊടുക്കണം. അല്ലാതെ പിന്നെ പൊള്ളയായി വരിക വേവ് ഒന്നും ചെയ്യണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. അതിനെ ഒരു മുപ്പത് സെക്കൻഡ് ആകുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം അറിയാൻ പറ്റും. എന്നിട്ട് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഒരു വട്ടോ രണ്ട് വട്ടോ തിരിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് ഭാഗം പറ്റ ഫ്ലെയിം കുറവാകുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒന്നും കൂടി തിരിച്ചിട്ട് കൊടുക്കേണ്ടി വരും. അങ്ങനെ മുപ്പത് സെക്കൻഡ് തിരിച്ചിട്ട് കൊടുത്ത് മൂന്നാമത്തെ തിരിച്ചിടലിൽ ഞാനിത് പുറത്തേക്ക് എടുത്തിട്ടുണ്ട് പാനിൽ നിന്നും. അത്ര മതി, എന്നാലുള്ള നമുക്കത് ശരിക്ക് റെഡിയായി കിട്ടുകയുള്ളൂ. എന്നിട്ട് പാകത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. നമ്മൾ പാനിൽ നിന്ന് മാറ്റിയ ഉടനെ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂട് പോയ ഉടനെ, അപ്പം തന്നെ മാറ്റണമെന്നില്ല, ഒരു ജസ്റ്റ് രണ്ടോ മൂന്നോ സെക്കൻഡൊക്കെ കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അതിൽ നിന്നും എൻ്റെ പാനിങ്ങനെ വലിപ്പം കുറവായതുകൊണ്ടാണ് കേട്ടോ വക്ക് ചെറുതായിട്ട് വളഞ്ഞു പോയത്. അപ്പോൾ നമുക്ക് പാന് നല്ല വട്ടമുള്ള പാനുണ്ടെങ്കിൽ നല്ല വലുതായി ക ചുട്ടെടുക്കാം. അതിന് പാന് ചെറുതായത് കൊണ്ടാണ് ഇത്രയും വലിപ്പമുള്ളതാക്കിയത്. ഞാൻ കട്ട് ചെയ്തൊക്കെയാണ്. ആ കട്ട് ചെയ്ത് നമുക്ക് വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഇങ്ങനെ ഇതാ ഇങ്ങനെ മെല്ലെ മെല്ലെ അടർത്തിയാൽ ഒട്ടും തന്നെ പൊട്ടാതെ അത് പോരും, പൊട്ടാതെ പോരും. അപ്പോൾ ഞാൻ എൻ്റേത് അവിടെ ഇങ്ങനെ ചെറുതായിട്ടൊരു ഇത് ഒട്ടിപ്പിടിച്ചതൊന്നുമല്ല കേട്ടോ, ഞാനൊരു ഇത് ചെറിയൊരു ഇത് കണ്ടപ്പോൾ ഞാൻ എടുത്തതാണ്. മറ്റേ ഭാഗം അവിടെ ആ ചെറിയ ഒരു ഓട്ട വന്നത്. അപ്പോൾ ഇത് കണ്ടോ, നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ് കേട്ടോ. ഇതിങ്ങനെ എല്ലാതും നമ്മളിങ്ങനെ ബാക്കിയുള്ള ബോൾസും കൂടി ചു പരത്തി എടുത്തിട്ട് പിന്നെ ഇങ്ങനെ ചുട്ടെടുക്കാൻ പോവുകയാണ്. രണ്ടാമത്തേത് നമ്മൾ പരത്തിയെടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ ചെയ്യുക. രണ്ടും ഒരേ വലിപ്പത്തിൽ പരത്തിയെടുക്കുക. എന്നിട്ട് നല്ല പോലെ എണ്ണ തൂകി കൊടുക്കുക. എണ്ണ തൂകിയതിന് ശേഷം പൊടി നല്ല പോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ടും ഒരുമിച്ച് വെച്ചിട്ട് പരത്തിയെടുക്കുക. നല്ല നല്ല നൈസായി പരത്തുകയും ചെയ്ത് നമ്മൾ ഏകദേശം ഒരു ചപ്പാത്തിയുടെ കട്ടിയിലേറെ വേണം കേട്ടോ. അത്യാവശ്യം കുറച്ച് കട്ടിയും വേണം. നമ്മൾ ഓല കണ്ടിട്ടില്ലേ, സമൂസയുടെ ഓല കണ്ടിട്ടില്ലേ, അത്ര കട്ടി വേണം. എന്നിട്ട് അങ്ങനെ പരത്തിയെടുത്തിട്ട് നമ്മുടെ പാനിന് കണക്കാക്കിയിട്ട് അത് കട്ട് ചെയ്തിട്ട് ചുട്ടെടുത്താൽ മതി. അല്ലെങ്കിൽ വക്കൊക്കെ വളഞ്ഞു പോകും. അപ്പോൾ ആ പാൻ എത്രത്തോളം വലിപ്പമുണ്ട്. എനിക്ക് വലിയ ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ ഉണ്ട്, പക്ഷേ നമുക്കത് അടുപ്പിൽ വെച്ച് ചുടണം. ഇപ്പം ഞാനിപ്പോൾ ഗ്യാസിൽ ചുടാൻ വേണ്ടി കണ്ട് അതെടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു മുപ്പത് സെക്കൻഡ് ചൂടാക്കി എടുക്കുക. സിമ്മിലിട്ടിട്ട്, വളരെ സിമ്മിലിട്ടിട്ട് വേണം. ഫ്ലെയിം ഒരിക്കലും ചൂ കൂടരുത്, കുറഞ്ഞു പോയാൽ ഒരു കുഴപ്പമില്ല. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കറിയാൻ പറ്റും ഏകദേശം. അപ്പം തന്നെ ഒരു മുപ്പത് സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ മറിച്ചിട്ട് കൊടുക്കണം. വേവാത്ത ഭാഗം ഉണ്ടെങ്കിൽ തിരിച്ചും മറിച്ചൊക്കെ നമ്മുടെ ചട്ടി വെച്ച് കൊടുക്കണം കേട്ടോ. ഗ്യാസ് കത്താത്ത ഭാഗം ഉണ്ടെങ്കിൽ എന്നിട്ട് രണ്ട് ഭാഗവും അതേപോലെ ഒരുമിച്ച് വേവിച്ചെടുക്കുക. പാനിൽ നിന്ന് വാങ്ങിയ ഉടനെ നമ്മൾ ആ ചൂട് നല്ല ചൂടൊന്ന് പോകുമ്പോൾ തന്നെ ഇതിങ്ങനെ അടർത്തിയെടുക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് അടർത്തിയെടുക്കാനും കിട്ടും. നല്ല നൈസായ നല്ല കുഴഞ്ഞ നമുക്ക് പിന്നെ ഓല നമുക്ക് ഉണ്ടാക്കി വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. നിങ്ങൾക്കെല്ലാവരും സിമ്പിളായി വല വളരെ ചിലവ് കുറഞ്ഞ നമുക്കൊരു ഓലയുടെ പേക്കൊക്കെ വേണമെങ്കിൽ നല്ല പോലെ കാശ് കൊടുക്കണം. അപ്പോൾ അത്രയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ വക്ക് ഭാഗമൊക്കെ വൃത്തി വൃത്തിയില്ലാതെ നമുക്ക് ചെറുതായി അവിടെ ഇവിടെയൊക്കെ പൊട്ടലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആ കട്ട് ചെയ്യുന്നത് നമുക്ക് വേസ്റ്റാക്കി കളഞ്ഞിട്ട് അത് നമുക്ക് എണ്ണയിൽ ചെറിയതാക്കി ക്രോസ് ചെയ്ത് കട്ട് ചെയ്താൽ നമുക്ക് വെറുതെ കഴിക്കാൻ ആറാം നമ്പറൊക്കെ കഴിക്കുന്ന പോലെ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ ഭാഗമൊക്കെ കട്ട് ചെയ്തിട്ട് ശരിക്കൊരു ഷേപ്പാക്കി നമ്മൾ കട്ട് ചെയ്ത് എത്ര എണ്ണം വേണമെങ്കിൽ ഇതിപ്പോൾ രണ്ട് ഓലൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. വലിയതായി നമ്മൾ പരത്തിയേക്കാണെങ്കിൽ നമുക്ക് ഒരു മൂന്നെണ്ണം നാലെണ്ണമൊക്കെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇത് രണ്ടെണ്ണം ആക്കിയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ വൃത്തിയുള്ളതാക്കി എടുക്കണമെങ്കിൽ അതിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് രണ്ടെണ്ണാക്കി എടുത്ത് നല്ല സോഫ്റ്റായ ഓല നമുക്ക് ഇതുകൊണ്ട് ഞാൻ സമൂസ ഉണ്ടാക്കിയിട്ടും കൂടി ഞാനിതിൽ കാണിക്കട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായ ഓല ഉണ്ടാക്കി നമുക്ക് കാണിക്കാൻ പറ്റും. ഇങ്ങനെ എല്ലാതും നമ്മൾ ചുട്ടെടുത്തതുണ്ടോ സമൂസ ഉണ്ടാക്കാൻ നമുക്ക് ബെറ്ററാണ്. നല്ല സൂപ്പറായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇങ്ങനെ ഞാൻ എല്ലാതും കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ആദ്യം നമ്മളെല്ലാം പരത്തി ഇങ്ങനെ ചുട്ടതിന് ശേഷം ലാസ്റ്റ് കട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗവും ഇങ്ങനെ എല്ലാ ഭാഗവും ക്ലിയർ ആക്കി എടുത്തിട്ട് നാല് ഭാഗം നമുക്ക് വലിയ പാനോ വലിയ ചട്ടിയിലൊക്കെ വെച്ച് ഇത് ചുട്ടെടുക്കുകയാണെങ്കിൽ നമുക്ക് മൂന്നെണ്ണം നാലെണ്ണമൊക്കെ കട്ട് ചെയ്തെടുക്കാണ്ടാവും. ഞാനിപ്പോൾ രണ്ടെണ്ണം വെച്ചിട്ടാണ് പരത്തിയതും രണ്ടെണ്ണം വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല കുഴഞ്ഞ ഇത്ര എണ്ണ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പത്തെണ്ണം പന്ത്രണ്ടെണ്ണമൊക്കെ ഉണ്ട് ഇത്. ഇതിൽ നമുക്ക് സമൂസ ഉണ്ടാക്കി നമുക്ക് ഫ്രിഡ്ജിൽ നല്ല ഒരു കവറിലാക്കിയിട്ട് അല്ലെങ്കിൽ നല്ലൊരു പ്ലാസ്റ്റിക് ബോക്സിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സാധാ നല്ല തണുപ്പുള്ള ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഉണ്ടാക്കി വെച്ച ഈ സമൂസയുടെ ഷീറ്റ് വെച്ചുകൊണ്ട് ഓരോന്നിലാക്കി സമൂസ ഇങ്ങനെ ഉണ്ടാക്കി കാണിക്കാം. മസാലയൊക്കെ ഉണ്ടാക്കി അതൊന്നും ഞാൻ ഇതിലിടുന്നില്ല, കാരണം നമ്മുടെ വീഡിയോ വലുതായി പോവണ്ട എന്ന് കരുതിയിട്ടാണ് ഈ മസാല ഇട്ടുകൊണ്ട് ഞാൻ ശരിക്കും നിങ്ങൾക്ക് സമൂസ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. നമുക്ക് നല്ല അടിപൊളിയായി നല്ല കറുമുറ ക്രിസ്പിയോടെ തന്നെ സമൂസ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. എല്ലാവർക്കും ഇത് വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും നമുക്ക് എല്ലാ സമയത്തും ചിലപ്പോൾ ഈ സമൂസയുടെ ഓല കിട്ടിയെന്ന് വരില്ല കടകളിൽ നിന്ന്, എല്ലാ സമയത്തൊന്നും കിട്ടൂല. എല്ലാ കടയും നോമ്പ് അനുസരിച്ചൊക്കെ നോമ്പിനടുപ്പിച്ചൊക്കെയാണ് ഈ ഓല കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്കിങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ടി. വളരെ സിമ്പിളായി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ.
ചിക്കൻ പൊരിച്ചെടുത്ത് വലിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മല്ലിച്ചപ്പ്, ക്യാപ്സിക്കൊക്കെ ഇട്ട് ഞാൻ വഴറ്റിയെടുത്തതാണ് ഇതിൻ്റെ മസാലക്കൂട്ട് കേട്ടോ. എന്നിട്ട് ഞാനിത് മസാല ഉണ്ടാക്കി ഇങ്ങനെ കാണിക്കണത്. അപ്പോൾ നമുക്ക് നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് നമ്മുടെ സമൂസ പോലെ ഉണ്ടാക്കാനും ഇതേപോലെ ഉണ്ടാക്കി ഫ്രൈ ചെയ്തെടുക്കാനും വളരെ പെട്ടെന്ന് തന്നെ സിമ്പിളായി ചിലവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ഒരു കൈ കൈയിൻ്റെ ചിഹ്നത്തിനെങ്കിലും ഒരു കമൻറ്റ് ചെയ്യണേ. ഇനിയും നല്ല വീഡിയോയുമായിട്ട് ഞാൻ ഇൻഷാ അള്ളാ വീണ്ടും വരാം. നിങ്ങൾ നമ്മുടെ നോമ്പൊക്കെ വരുമ്പോഴത്തേന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടി. വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അസ്സലാമു അലൈക്കും.